മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അറിവിനേക്കാൾ മഹത്തരമാണ് മനസ്സിലാക്കൽ. നിങ്ങളെക്കുറിച്ച് അറിഞ്ഞവർ ഏറെയുണ്ടാകും, മനസ്സിലാക്കിയവർ അപൂർവവും. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം വളരുന്നതും താഴ്ന്നു പോകുന്നതും നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും എത്രത്തോളമുണ്ടോ എന്നതിനനുസരിച്ചായിരിക്കും. ഭക്തരെ, ഊതിക്കെടുത്തും തോറും ആളിക്കത്തുന്ന ദീപമാകുക. കൂടുതൽ കേൾക്കുക, കുറച്ച് പറയുക. കാരണം പല പ്രശ്നങ്ങളുടെയും ഉറവിടം അനാവശ്യമായ സംസാരങ്ങളാണ്. കുറ്റപ്പെടുത്തി കണ്ണു നിറയ്ക്കുന്നതല്ല, കൂടെ നിർത്തി കണ്ണ് തുടയ്ക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. എനിക്കില്ലാത്തത് നിനക്കും വേണ്ട എന്നല്ല, പകരം എനിക്ക് കിട്ടാതെ പോയത് നിനക്ക് കിട്ടട്ടെ എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ മനുഷ്യനാകുന്നത്. ഭക്തരെ, രണ്ട് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതിലൊന്ന് സഹായിച്ചവരെ മറക്കാതിരിക്കുക, മറ്റൊന്ന് വിശ്വസിച്ചവരെ വഞ്ചിക്കാതിരിക്കുക. ചേർത്ത് പിടിക്കാൻ ഒരു നല്ല സ്നേഹമുണ്ടെങ്കിൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട് എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. ഭക്തരെ, ചതികൾ വേദനാജനകമാകുന്നത് അത് ശത്രുക്കളിൽ നിന്ന് ഉണ്ടാകുമ്പോഴല്ല, മറിച്ച് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ്. ഭക്തരെ, എല്ലാവരും സത്യമറിയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരു മനുഷ്യനും സത്യസന്ധരായിരിക്കാൻ തയ്യാറാകുന്നില്ല. വളരെ ചെറിയ കാര്യങ്ങൾക്ക് കരയുന്നവർ മറ്റുള്ളവരെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ഹൃദയമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ ഹൃദയത്തിൽ കരുണയും ദയയും സഹാനുഭൂതിയും സ്നേഹവും നിറയുന്നുവെങ്കിൽ മാത്രമേ ആ ഹൃദയം ധന്യമാവുകയുള്ളൂ. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയില്ല. എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഭക്തരെ, നിങ്ങൾ മറ്റുള്ളവരെ നോക്കി നടന്നാൽ എവിടെയും എത്തില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കി നിങ്ങളുടെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കു വേണ്ടി ജീവിക്കുകയും സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. ഭക്തരെ, ഒരു തൊട്ടാർവാടിച്ചെടിയെ എല്ലാവരും തൊട്ടു നോക്കുന്നത് അത് തൊട്ടാൽ വാടും എന്നറിയാവുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും വേദനിക്കും എന്ന് അറിയുന്നത് കൊണ്ടാണ് പലരും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ഭക്തരെ, സ്നേഹം മറ്റെന്തിനേക്കാളും വ്യത്യസ്തമാണ്. കാരണം ഒരാളെ സന്തോഷിപ്പിക്കാനും അതിനേക്കാൾ സങ്കടപ്പെടുത്താനും സ്നേഹത്തിന് കഴിയും. ഭക്തരെ, സ്നേഹത്തിൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കുന്നത് അത് കിട്ടുന്നതിന് മുമ്പും നഷ്ടപ്പെട്ടതിന് ശേഷവുമായിരിക്കും.
ഭക്തരെ, ഒരാളെ നിങ്ങൾ ഭ്രാന്തമായി സ്നേഹിക്കുമ്പോൾ അയാളുടെ തെറ്റുകൾ പോലും ശരിയായി തോന്നും. മടുത്തു തുടങ്ങിയ ബന്ധങ്ങൾക്കിടയിലേക്ക് വരുന്ന അതിഥികളാണ് അവഗണനയും മൗനവും. ഭക്തരെ, നിങ്ങളുടെ മനസാക്ഷി നിങ്ങളെ കുറ്റപ്പെടുത്താത്ത കാലത്തോളം മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഭക്തരെ, എന്താണ് നേടിയതെന്നും എന്താണ് നഷ്ടപ്പെടുത്തിയതെന്നും കാലം കൃത്യമായി തെളിയിച്ചു തരും. മറ്റുള്ളവരെ സങ്കടത്തിലാഴ്ത്തി നേടുന്ന സന്തോഷങ്ങളെല്ലാം എല്ലാ കാലവും ഉണ്ടാകുമെന്ന് കരുതരുത്. വഞ്ചിച്ചു വിതച്ചതെല്ലാം വാടിക്കരിഞ്ഞു പോകുമ്പോൾ നഷ്ടപ്പെടുത്തിയതിൻ്റെ വില തിരിച്ചറിയും. തിരിച്ചറിവ് തരാതെ കാലമൊരിക്കലും കടന്നു പോകില്ല. ഭക്തരെ, ജീവിതം ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരീക്ഷയാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ചോദ്യപേപ്പറുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ ജീവിതം പകർത്താൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് പലരും പരാജയപ്പെടുന്നത്. ആരെയും അവരുടെ ഭൂതകാലമനുസരിച്ച് വിലയിരുത്തരുത്. ആളുകൾ ജീവിതം പഠിക്കുന്നു, ജീവിതത്തിൽ മാറ്റം വരുത്തുന്നു, മുന്നോട്ടു പോകുന്നു. മറ്റുള്ളവരോട് ദയ കാണിക്കുക. നിങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരും അവരവരുടെ ജീവിതവുമായി മല്ലിടുകയാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.